അനന്തൻ, മലയാളികളെ സംബന്ധിച്ച് പരിചിതനല്ലാത്ത ഉദ്യോഗസ്ഥനല്ല റവാഡ ചന്ദ്രശേഖർ.
തസ്തികയിലായിരുന്നു ഇതുവരെ. അവിടെ നിന്നാണ് അദ്ദേഹം ഇങ്ങോട്ട്.
മുൻപ് തിരുവനന്തപുരത്ത് സിറ്റി പോലീസ് കമ്മീഷണറായി അടക്കം ചുമതലയിൽ ഇരുന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും മലയാളിയെ സംബന്ധിച്ച് സുപരിചിതനാണ്. കുറച്ചു കാലം, ഏതാണ്ട് ദീർഘകാലം അദ്ദേഹം കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിലും അദ്ദേഹം DIG ആയിട്ടിരിക്കുമ്പോഴും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിട്ടിരിക്കുമ്പോഴും ഒക്കെ ജനങ്ങളുമായി അല്ലെങ്കിൽ എല്ലാ മറ്റ് സാധാരണ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ കൂടുതൽ ഇടപഴകി തന്നെ അല്ലെങ്കിൽ സജീവമായി തന്നെ സർവീസിലുണ്ടായിരുന്ന, കേരളത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല മറ്റൊരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് നേരിട്ട് സംസ്ഥാന പോലീസ് മേധാവിയെ ചുമതലയേറ്റെടുക്കുന്ന ആദ്യ ഉദ്യോഗസ്ഥനായിരിക്കും റവാഡ ചന്ദ്രശേഖരൻ. അതുപോലെ തന്നെ മുൻ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേസ് സാഹിബുമായി ഒരുപാട് സാമ്യങ്ങൾ ഈ റവാഡ ചന്ദ്രശേഖരനുണ്ട്. കാരണം ഷേഖ് ദർവേസ് സാഹിബും ആന്ധ്ര സ്വദേശിയായിരുന്നു, കടപ്പ സ്വദേശിയായിരുന്നു. റവാഡ ചന്ദ്രശേഖരും ആന്ധ്ര സ്വദേശിയാണ്. വെസ്റ്റ് ഗോദാവരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല ഷേഖ് ദർവേസ് സാഹിബ് അഗ്രികൾച്ചറിലായിരുന്നു പോസ്റ്റ് ഗ്രാജുവേഷനും PhDയും ഒക്കെ ഉണ്ടായിരുന്നത്. അത് സമാനമായ വിഷയം ഐച്ഛികമായി എടുത്താണ് റവാഡ ചന്ദ്രശേഖരനും ബിരുദാനന്തര ബിരുദമൊക്കെ പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് വ്യക്തികൾ തമ്മിൽ, ആ തുടർച്ചയായി വരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ, ആ ഉദ്യോഗസ്ഥർ തമ്മിൽ ചില സാമ്യങ്ങളൊക്കെ ഉണ്ട്, സൂചിപ്പിച്ചതേ ഉള്ളൂ. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖരൻ ചുമതലയേറ്റിരിക്കുന്നു. സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് അദ്ദേഹം എത്തി. H വെങ്കടേഷിൽ നിന്നാണ് ബാറ്റൺ, അധികാരത്തിന്റെ ബാറ്റൺ കൈമാറിയത്, ഏറ്റുവാങ്ങിയത്. ഇന്നലെ ഡൽഹിയിലായിരുന്നു ഈ സംസ്ഥാന പോലീസ് മേധാവിയെ തീരുമാനിക്കുമ്പോൾ റവാഡ ചന്ദ്രശേഖരൻ. ഇന്ന് പുലർച്ചെയോടെയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഇന്ന് രാവിലെ തന്നെ ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹം കണ്ണൂരിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന അവലോകന യോഗത്തിൽ സംബന്ധിക്കാൻ വേണ്ടി വിമാനമാർഗം തിരുവനന്തപുരത്ത് നിന്ന് പോകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. റവാഡ ചന്ദ്രശേഖരൻ ചുമതല ഏൽക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും അദ്ദേഹം ഉൾപ്പെട്ട മുൻപ് കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അത് വലിയ വിവാദമായി അദ്ദേഹത്തെ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ, ആ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ സജീവമായി ചർച്ച ചെയ്തു. മാത്രമല്ല അതിൽ CPM കൃത്യമായ ഒരു നിലപാടിപ്പോൾ എടുത്തിട്ടുണ്ട്. റവാഡ ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട ആ വിവാദങ്ങളൊന്നും നിലനിൽക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് CPM എടുത്തിരിക്കുന്നത്. മാത്രമല്ല അത് കൂത്തുപറമ്പ് കേസുമായി ബന്ധപ്പെട്ട് കുറ്റവിമുക്തനാക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. അതിനുശേഷം ഇടതുമുന്നണി ഭരിക്കുമ്പോൾ അടക്കം
മാത്രമല്ല, ചുമതലയേറ്റ് തൊട്ടടുത്ത ദിവസമായിരുന്നു ആ സംഭവം ഉണ്ടായത് എന്നും പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്നും പൂർണ്ണമായും ഉൾക്കൊണ്ട് അങ്ങനെ ഒരു പദവിയിലേക്ക് വരുമ്പോൾ അതിനെ എല്ലാ തരത്തിലും സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നും CPM മുതിർന്ന നേതാവായ P ജയരാജനും ഒപ്പം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അടക്കം പറയുകയും ചെയ്തിരുന്നു. ഔദ്യോഗികമായി ചുമതലയേറ്റ ശേഷം ഇപ്പോൾ പുഷ്പചക്രം സമർപ്പിക്കാൻ, പോലീസ് ആസ്ഥാനത്തെ സ്തൂപത്തിൽ പുഷ്പചക്രം സമർപ്പിക്കാനായി ഉള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ, മുതിർന്ന IPS ഉദ്യോഗസ്ഥരും പോലീസ് സേനയിലെ മുതിർന്ന അംഗങ്ങൾ, ഒപ്പം സല്യൂട്ട് നൽകാനുള്ള പോലീസ് സേനയൊക്കെ സ്ഥലത്ത് ഉണ്ട്.